പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ ശക്തി സ്ത്രീകളാണ് എന്ന് മാത്രമല്ല, സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലൊക്കെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം തുടങ്ങിയതൊക്കെ ഇപ്പോഴും അത് നിയമം പാസ്സായി എങ്കിലും അത് നടപ്പാക്കപ്പെട്ടിട്ടില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ റെപ്രസെന്റേഷന്റെ കാര്യത്തിലാണെങ്കിലും സ്കീമുകളുടെ കാര്യത്തിലും ഒക്കെ വനിതകൾക്ക് സവിശേഷമായി പരിഗണന കൊടുക്കാറുള്ള ആളാണ് മമതാ ബാനർജി. സ്വാഭാവികമായും വലിയ വനിതാ പിന്തുണ ഉള്ള നേതാവുമാണ് മമതാ ബാനർജി. ആ മമതാ ബാനർജി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അതിക്രമം നടക്കുന്നു, അത് നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് നടന്നിട്ട് അവിടെ നീതി നടപ്പാക്കപ്പെടുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ്? ഇക്കാര്യത്തിൽ ഒരു കൺട്രോൾ അല്ലെങ്കിൽ ഒരു നിയന്ത്രണാധികാരം മുഖ്യമന്ത്രിക്കില്ലേ?
തീർച്ചയായിട്ടും മമതയ്ക്ക് സ്ത്രീകളുടെ പൂർണ്ണ പിന്തുണ, പൂർണ്ണ എന്ന് പറയല്ലേ, നല്ലൊരു ഭാഗത്തിന്റെ പിന്തുണ ലഭിക്കുന്നുള്ളതൊരു സത്യമാണ്. അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പ് സമയത്തും സന്ദേശ് ഖാലി പോലുള്ള സ്ഥലത്തൊക്കെ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും ഇതുപോലുള്ള ചർച്ചകളൊക്കെ നടന്നു. ഇവിടെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ പലരും എനിക്ക് മുമ്പ് സംസാരിച്ച ഡോക്ടേഴ്സായിട്ടുള്ള പലരും സംസാരിച്ചു, കൽക്കത്തയിലും ഇപ്പൊ ഡോക്ടർക്ക് നേരെ നടന്ന ഒരു ആക്രമണമായിട്ട് മാത്രമല്ല ഇതിനെ കാണേണ്ടത്.
യെസ്,
ഇതിന് കാരണം ഡോക്ടർക്കെതിരായിട്ട് ഒരുപാട് പ്രാവശ്യം പലയിടത്തും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം രോഗികൾക്ക് പലപ്പോ വേണ്ട ചികിത്സ കിട്ടിയില്ല. ഇപ്പൊ കൽക്കത്തയിൽ തന്നെ നാഷണൽ മെഡിക്കൽ കോളേജില് ഇതിനു മുമ്പ് വളരെ ഭീകരമായൊരു ആക്രമണം നടന്നു. അത് രോഗികളുടെ ഭാഗത്തു നിന്നുള്ളതാണ്. രോഗികൾ അവർക്ക് വേണ്ട ചികിത്സ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ ക്രൂരമർദ്ദിക്കുകയും അതിനുശേഷം സമരം നടത്തുകയൊക്കെ ചെയ്തു. അന്ന് ഇത്രത്തോളം പൊതുജന പിന്തുണ ഇതിന് കിട്ടിയില്ല. അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകിച്ച് രോഗികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സിമ്പതി പ്രത്യേകിച്ചുണ്ടായി. പക്ഷെ ഇന്നത്തെ ഈ ആർജിക്കർ സംഭവം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. എന്താണ് അവിടെ നടന്നത്? ആക്ച്വലി ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടു എന്നുള്ളതും ഒരു പി ജിക്ക് പഠിക്കുന്ന ഒരു കുട്ടി കൊല്ലപ്പെട്ടു എന്നുള്ളതും ഒക്കെ അല്ല. പക്ഷേ ആ ഹോ ആശുപത്രി ബംഗാളിലെ ഏറ്റവും പ്രമുഖപ്പെട്ട ഒരു ആശുപത്രിയാണ് അത്, വളരെ പഴയ മെഡിക്കൽ കോളേജാണ്. അവിടെ നടക്കുന്ന അരാജകത്വം, അവിടെ നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അറസ്റ്റ് ചെയ്യപ്പെട്ട സഞ്ജയ് റായ് എന്ന് പറയുന്ന ആള് പോലീസിന്റെ അവൻ അയാള് തൃണമൂലിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. നാല് കേസുകളിൽ പ്രതിയാണ്, നാല് കല്യാണം കഴിച്ച ആളാണ്. ഇങ്ങനൊരാളെ പോലീസിന്റെ സിവിൽ വോളണ്ടിയറായിട്ട് എടുക്കുകയും അവിടെ നിയോഗിക്കുകയും ചെയ്തു. ഒന്ന്, അവിടെ മദ്യമാഫികളുടെ ഒരു സങ്കേതമാണ് ഈ പിന്നെ മെഡിക്കൽ കോളേജ്, അതുപോലെ ഡ്രഗ്സിന്റെ കേന്ദ്രമാണ്. ഇതിനെതിരായിട്ട് അവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും ജൂനിയർ ഡോക്ടേഴ്സും ഒക്കെ നിരന്തരമായി പ്രതിഷേധിച്ചുകൊണ്ട് വരുന്നൊരു പ്രതിഷേധിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത്തവണയും ഈ കുട്ടി ഇതിനൊക്കെ മുമ്പിൽ നിന്നൊരു കുട്ടിയാണ്. പ്രത്യേകിച്ച് ഈ സഞ്ജയ് റോയിയെ പോലുള്ള ആളുകൾ അവിടെ അടക്കി ഭരിക്കുന്ന ഒരു ആളാണ്. ഭരണകക്ഷിയുടെ പൂർണ്ണ പിന്തുണയോടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പോലീസുകാർക്കായാലും അധ്യാപകർക്കാർക്കും ഡോക്ടേഴ്സാർക്കും രോഗികൾക്കും ആർക്കും അയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല രീതിയിൽ അയാളുടെ പശ്ചാത്തലം, മുൻ പശ്ചാത്തലം അങ്ങനെയായിരുന്നു. അയാൾ അവിടെ ട്രക്ക് മാഫിയകൾക്കും മദ്യം, ഏതൊരു രോഗി അവിടെ ചെന്നാലും അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ കാശ് കൊടുക്കാൻ അവിടെ നടക്കില്ല. എത്ര എമർജൻസി കേസ് ആയാലും സീറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടും. പക്ഷെ അവരെ പിടിച്ചാൽ, ഇവരെ പോലുള്ള ആളുകളെ പിടിച്ചാൽ എവിടെ എപ്പോഴും സീറ്റ് കിട്ടും.
അല്ല, അതായത് അവിടെ അവിടെ തീരുമാനിക്കുന്നത് ഡോക്ടർമാരോ അതല്ലെങ്കിൽ ആശുപത്രി അഡ്മിനിസ്ട്രേഷനോ അല്ല, മറിച്ചൊരു സമാന്തര സംവിധാനമാണ്.
ഇതിന്റെയൊക്കെ ഒരു ഗ്യാങ് അല്ല.
ആ സമാന്തര സംവിധാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനത്തിരുന്ന ആളാണ് ഈ സഞ്ജയ് റോയ്.
അയാളെ അയാൾ താക്കോൽ സ്ഥാനത്ത് എന്ന് പറയുന്ന ഒരു പോലീസ് വോളണ്ടിയറാണ്, ഒരു അർത്ഥത്തില് ഒരു ഒന്നുമല്ല. പക്ഷേ അയാൾക്ക് അവിടെയുള്ള സ്വാധീനം, ഭരണ സ്വാധീനം ഉപയോഗിച്ച്, ഭരണതലത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് അയാൾ നേടി. ഇപ്പൊ പ്രിൻസിപ്പൾ പോലും, അവിടെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പള് സന്ദീപ് ഘോഷ്, നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ, റിസൈൻ ചെയ്ത്, ഈ സംഭവം ഉണ്ടായി റിസൈൻ ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ വേറൊരു മെഡിക്കൽ കോളേജിന്റെ, നാഷണൽ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായിട്ട് മാറ്റി.
അല്ല, ഈ സന്ദീപ് ഘോഷിനെ കുറിച്ച്, സന്ദീപ് ഘോഷ് രണ്ട് തവണ അച്ചടക്ക നടപടിക്ക് വിധേയനായെങ്കിലും മണിക്കൂറുകൾക്കകം വീണ്ടും തിരിച്ചു വന്നു.
അത്ര നാല് തവണ നാല് തവണ നാല് തവണ ആ
നാല് തവണ. ഓക്കെ, അങ്ങനെ അത്ര അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ കളറിൽ ആഘോഷിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിലും ഫോട്ടോകളിലും ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്നുള്ള നിലയിലേക്ക് ഇങ്ങനെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒഴിയേണ്ട ഒരാൾക്ക് അതിനേക്കാൾ ഒരു വലിയ പോസ്റ്റിൽ, ഒരു പ്ലം പോസ്റ്റിൽ തൊട്ടടുത്ത് അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന വിധത്തിലേക്ക്, അതായത് ഇത് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നുള്ളത് പ്രശ്നമല്ല എന്ന നിലയിലേക്ക് എങ്ങനെയാണ് പശ്ചിമ ബംഗാളിന്റെ ഭരണകൂടം ചിന്തിക്കുന്നത്?
അതാ ഇതിവിടെ നിൽക്കുന്ന അരാ ഇവിടെ മെഡിക്കൽ രംഗത്ത് മാത്രമല്ല, ഇവിടെ നടക്കുന്ന അരാജകത്വത്തിന്റെ ഒരു ഭാഗമാണിത്. ജനങ്ങൾ പിന്നെ എങ്ങനെ ഇവരെ തെരഞ്ഞെടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് മറ്റു പല ഘടകങ്ങളുമുണ്ട്. ഇപ്പൊ സ്ത്രീകൾ കൂട്ടത്തോടെ വേദികൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവരുടെ ലുക്കി ഭണ്ഡാര് വളരെയധികം സ്ത്രീകൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ആയിരം രൂപ വീതം എല്ലാവരുടെയും വീട്ടിലേക്ക് എത്തിക്കുക. ഒരു സ്ത്രീകൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും കിട്ടും അത്. അങ്ങനെയൊക്കെയുള്ള പല ചെറിയ ചെറിയ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് ആളുകളെ കയ്യിലെടുക്കാൻ മമത വളരെ മിടുക്കിയാണ്, അതിന് സംശയമില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും ഇത്രയും അരാജകത്വം നിലനിൽക്കുന്ന, അക്രമം നടക്കുന്ന, ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ സന്ദീപ് റോയ് അവിടുത്തെ അഴിമതിയില് അവിടെ നടക്കുന്ന അഴിമതിയുടെ പ്രധാന ഭാഗമായിരുന്നു ആ പ്രിൻസിപ്പാൾ. ഈ കുട്ടിയെ കൊണ്ടുപോയത് എങ്ങനെ? ഈ കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി കുട്ടി അവിടെ നടക്കുന്ന അനീതിക്കെതിരായിട്ട് അവരുടെ വിഭാഗത്തിൽ പലരും പ്രതിഷേധിച്ചപ്പോഴേ അവളെ വകവരുത്തുക, ആ കുട്ടിയെ എങ്ങനെയെങ്കിലും വരുത്തുക, ആ ഡോക്ടറെ വകവരുത്തി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും സ്വന്തമായിട്ട് അതിനുവേണ്ടി ഉണ്ടാക്കിയൊരു പരിപാടിയായിരുന്നു ഇതിടെ. അവളെ ഒറ്റപ്പെടുത്തി സെമിനാർ ഹാളിലേക്ക് വരുത്തി രാത്രിയില് പ്രത്യേക ഡ്യൂട്ടി, അവൾ ആരുമില്ലാത്ത സമയത്ത് അവർക്ക് വേണ്ടി പ്രത്യേക ഡ്യൂട്ടി കൊടുത്ത്, ഇതൊക്കെ ശ്രദ്ധിക്കണം. ആ കുട്ടിയെ ഒറ്റപ്പെടുത്തി അന്ന് രാത്രി കൊലപ്പെടുത്തി. ഒരാളല്ല, ഇതിൽ പലരും കൂട്ടത്തിലുണ്ട്. നമ്മൾ കണ്ടു മെഡിക്കൽ റിപ്പോർട്ട്, പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴേ മിനിമം ഏറ്റവും കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും ആ കുട്ടിയെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാവുന്നത്, ഒരാളല്ല. സി ബി ഐക്ക് കേസ് കൈമാറിയ ഉടൻ തന്നെ ആ നടന്ന സ്ഥലം അടിച്ചു പൊളിച്ചു. അത് ഒരു തെളിവും അവിടെ അവശേഷിക്കരുത്. സി ബി ഐക്ക് കേസ് കോടതി നിർദ്ദേശിച്ച് അന്ന് കേസ് പറയുക, ആ രാത്രി തന്നെ ആ സ്ഥലം, ആ സെമിനാർ ഹാള് പൊളിച്ചു. എന്താണ് അവിടെ ഒരു തെളിവും അവശേഷിപ്പിക്കരുത്. ഇന്നലെ നടന്ന സംഭവത്തിലും അത് തന്നെയല്ലേ? ആളുകളെ കൊണ്ടുവന്നിട്ട് അവിടെ പ്രതിഷേധം വളരെ ശക്തമായിട്ട് പ്രതിഷേധം നടത്തപ്പോൾ പോലീസിന്റെ ക്യാമ്പ് തൊട്ടടുത്തുണ്ട്, അവിടെ ഔട്ട് പോസ്റ്റ് ഉണ്ട്, അതെല്ലാ ഹോസ്പിറ്റലും ഉണ്ട്. പക്ഷെ അവരൊക്കെ അവരൊക്കെ ഓടി രക്ഷപ്പെടി. ഇവർ വന്ന് കണ്ടുകൊണ്ട് ഓടി ലേഡീസ് നഴ്സന്മാരുടെ ക്വാർട്ടേഴ്സിലേക്കാണ് പോലീസ് പോയത്. അവിടെ ചെന്ന് അവരുടെ ബാത്റൂമിലും കുളിമുറിയിലൊക്കെ കയറി അവർ അവരുടെ ജീവൻ രക്ഷിക്കാനാണ് നോക്കിയത്. ജീവൻ രക്ഷിക്കാനല്ല, ഇവരെ സംരക്ഷിക്കാൻ, ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നതല്ല, കാരണം അവർക്ക് ഇവർക്കൊരു സംരക്ഷണം, ഞങ്ങൾക്ക് ആക്രമിക്കാൻ വന്നു എന്ന് വരുത്തി തീർത്തി അക്രമികൾക്ക് തുറന്ന് എന്തും ചെയ്യാനുള്ള ഒരു അവസരം പോലീസ് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇന്ന് രാവിലെ പോലീസ് കമ്മീഷണർ ഇത് നടന്നു പറഞ്ഞാൽ അവിടെ നിന്ന് നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. പത്രസമ്മേളനത്തിൽ പത്രക്കാരോട് കൂടിയപ്പോൾ പറഞ്ഞൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, എനിക്കിത് കണ്ടിട്ട് ചങ്ക് പൊട്ടുന്നു, എന്റെ സേനയാണോ ഇത് നടത്തിയത്, എന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണോ ഇത് നടത്തിയത് എന്നുള്ളതിൽ എനിക്ക് ഞാൻ അങ്ങേയറ്റം ലജ്ജാവനാണെന്ന് പറയും.
ശരി
പക്ഷേ അതിനുശേഷം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം പിന്നെ അതൊന്നും പറഞ്ഞതോ ആവർത്തിക്കാനോ നിയമപരമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കും, നടക്കും, കുറ്റവാളികളെ ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് സാധാരണ പദവിയിലേക്ക് പോയി. രാവിലെ സംസാരിച്ച പോലീസ് കമ്മീഷണർ അല്ല ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ പിന്നെ രംഗത്ത് വന്നെ.
ശരി.
അപ്പൊ അതിന്റെ സ്വാധീനം.
പോലീസ് കമ്മീഷണർക്കും ഒരു പക്ഷേ മുകളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടാവും. ഞാൻ അങ്ങ്